നമസ്കാരം. ലോകത്തെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമം നടക്കുകയാണ് അങ്ങ് പ്രയാഗ്രാജിൽ, കുംഭമേള. മഹാകുംഭമേളയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. പല റീലുകളും യൂട്യൂബർമാരുടെ പല വീഡിയോകളും ഇപ്പോൾ ലോകമാകെ തരംഗമാവുകയാണ്. മഹാകുംഭമേളക്കിടയിൽ നിന്ന് നിരവധി വ്യത്യസ്തരായ മനുഷ്യരെയാണ് പലരും പരിചയപ്പെടുത്തുന്നത്. അത്തരത്തിൽ വ്യത്യസ്തനായ ഒരു മനുഷ്യൻ കുറച്ചു നാൾക്ക് മുൻപ് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വൈറലായിരുന്നു. മഹാകുംഭമേളയിൽ നിന്ന് വൈറലായ സന്യാസിയാണ് I I T Baba. I I T ബോംബെയിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി പിന്നീട് ആത്മീയതയിലേക്ക് തിരിഞ്ഞ അഭയ് സിംഗ് ആണ് I I T ബാബ എന്ന പേരിൽ അറിയപ്പെട്ടത്. ഈ I I T ബാബയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ഇദ്ദേഹം സന്യാസ സമൂഹമായ അഖാരയിലെ ഒരു അംഗം കൂടിയാണ്. മഹാകുംഭമേളയിൽ ശ്രദ്ധിക്കപ്പെട്ട ഇദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലെ താരമായി മാറുമ്പോൾ ഇപ്പോൾ വിവാദവും അദ്ദേഹത്തിന്റെ പിന്നാലെയുണ്ട്. എന്നാൽ കുംഭമേളയിലെ ജുന അഖാര ക്യാമ്പിൽ നിന്ന് അഭയ് സിംഗിനെ പുറത്താക്കി, അതായത് ഈ I I T ബാബയെ പുറത്താക്കി എന്ന ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ക്യാമ്പിലേക്കോ ക്യാമ്പിന്റെ പരിസരത്തേക്കോ പോലും വരുന്നതിൽ നിന്ന് അഭയ് സിംഗിനെ വിലക്കിയിരിക്കുകയാണ് ഇപ്പോൾ. തന്റെ ഗുരുവായ മഹന്ത് സോമേശ്വർ പുരിയെ പറ്റി മോശമായി സംസാരിച്ചതിനാണ് ഇദ്ദേഹത്തെ അഖാരയിൽ നിന്ന് പുറത്താക്കിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരാളുടെ ഗുരുവിനോടുള്ള അച്ചടക്കവും ഭക്തിയുമാണ് സന്യാസിമാരുടെ അടിസ്ഥാന തത്വങ്ങളെന്നും അവ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന ആരെയും സന്യാസിയായി കണക്കാക്കാനാവില്ല എന്നും അഖാര സമൂഹം വ്യക്തമാക്കുന്നു. അഭയ് സിംഗ് ഞങ്ങളെ അപകീർത്തിപ്പെടുത്തുകയാണ്. അയാൾ ഒരു സന്യാസിയൊന്നുമല്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നയാൾ മാത്രമാണ്. അയാൾ വായിൽ തോന്നിയതെല്ലാം ടി വിയിൽ പറയുന്നു എന്നാണ് ജുന അഖാരയിൽ ഭാഗമായിട്ടുള്ള ഒരു സന്യാസി ഇപ്പോൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തനിക്കെതിരായ ആരോപണങ്ങളെല്ലാം I I T ബാബ നിഷേധിക്കുകയും ചെയ്യുന്നു. അഖാരയിലെ സന്യാസിമാർ തന്നെക്കുറിച്ച് പരദൂഷണം പറഞ്ഞ് നടക്കുകയാണ് എന്നാണ് ഈ അഭയ് സിംഗ് ഒരു വാർത്താ ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്. താൻ പ്രശസ്തനായി അവരെക്കുറിച്ച് എന്തെങ്കിലും കാര്യം വെളിപ്പെടുത്തുമെന്നാണ് അവർ കരുതുന്നത് എന്നും അതിനാലാണ് ഞാൻ രഹസ്യ ധ്യാനത്തിന് പോയി എന്ന് അവർ പറഞ്ഞു നടക്കുന്നത്. അവർ അസംബന്ധം പറയുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ ലക്ഷത്തിലേറെ ഫോളോവർമാരുള്ള I I T ബാബ എന്തായാലും അഖാര സമൂഹത്തിനെതിരെ വിമർശനം ഉന്നയിക്കുന്നു. ഇതിനെ തുടർന്ന് ജുന അഖാര സന്യാസി സമൂഹം അദ്ദേഹത്തെ അവിടെ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മഹാകുംഭമേളയിൽ വൈറലാകുന്ന നിരവധി ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിൽ. അക്കൂട്ടത്തിൽ ഒരാളാണ് ഇപ്പോൾ I I T ബാബ എന്നറിയപ്പെടുന്ന അഭയ് സിംഗ്.